അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാൾ നമ്മളിലേക്ക് അടുത്തെത്തി. ഈദുൽ ഫിത്തർ, ഫിത്തർ പെരുന്നാൾ, ഫിത്തർ സക്കാത്തിന്റെ പെരുന്നാൾ, ചെറിയ പെരുന്നാളാണ് നമ്മളിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ ചുരുക്കി ഫിത്തർ സക്കാത്തിനെ കുറിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് പറയാം എന്ന ഉദ്ദേശത്തിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും നാം ഫിത്ർ സക്കാത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എത്രയാണ് കൊടുക്കേണ്ടത്, എവിടെയാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്. ഈ മൂന്ന് കാര്യം മാത്രം വളരെ ചുരുക്കി നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടു തരികയാണ്. എത്രയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഒരു സ്വാ ആണ് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദ്. നമ്മുടെയൊക്കെ കടകളിൽ വാങ്ങാൻ ലഭിക്കുന്ന മുദ്ദിൻ്റെ പാത്രമുണ്ട്. ആ മുദ്ദ് പാത്രത്തിൽ 4 തവണ അളവെടുത്താൽ ഒരു സ്വാ ആയി. ഇന്ന് പല ആളുകൾക്കും ആ മുദ്ദിൻ്റെ പാത്രം ലഭിച്ചു എന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ എത്രയാണ് അതിൻ്റെ തൂക്കം വേണ്ടത്? ലിറ്റർ കണക്കിനാണെങ്കിൽ കൃത്യമായ അളവുണ്ട്, 3200 ലിറ്റർ. അഥവാ നമ്മുടെ ലിറ്റർ അളക്കുന്ന പാത്രത്തിലാണെങ്കിൽ 3200-ൻ്റെ അത്രയാകുമ്പോൾ അത് കൊടുത്താൽ ഫിത്ർ സക്കാത്ത് വീടി. ലിറ്റർ കണക്കിന് നോക്കാനും നമുക്ക് പ്രയാസമാകും, കാരണം നമ്മൾ കടകളിൽ നിന്ന് കിലോ കണക്കിനാണ് വാങ്ങുന്നത്. അപ്പോൾ എത്രയാണ് അതിൻ്റെ തൂക്കം വേണ്ടത്? 3200 ലിറ്റർ എന്ന് പറയുമ്പോൾ 2600 ഏകദേശം. 2600 കൊടുത്താൽ തന്നെ ഫിത്ർ സക്കാത്ത് വീടും. ഇനി ചില അരികൾക്കൊക്കെ തൂക്കത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നതുകൊണ്ട് ഏറ്റവും സൂക്ഷ്മത, പരിപൂർണമായും അത് എന്തായാലും അത് ഉണ്ടാകും എന്ന ഒരു ഉറപ്പിനു വേണ്ടി 3 കിലോ അരി നമുക്ക് കൊടുക്കാൻ പറ്റും. 3 കിലോ ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് പൂർണ്ണമായും ക്ലിയറായി എന്ന് പറയാം. രണ്ടാമത്തെ ഒരു വിഷയം, എന്താണ് കൊടുക്കേണ്ടത്? നാട്ടിലുള്ള സാധാരണ ഭക്ഷണം ഏതാണോ അതാണ് കൊടുക്കേണ്ടത്. അഥവാ നമ്മുടെയൊക്കെ നാടുകളിൽ കേരളീയ സാഹചര്യത്തിൽ അരി തന്നെയാണ് കൊടുക്കേണ്ടത്. ചില സ്ഥലങ്ങളിൽ ഗോതമ്പാണ് അവിടുത്തെ പ്രധാന ഭക്ഷണമെങ്കിൽ അതാണ് നൽകേണ്ടത്. അതല്ലെങ്കിൽ എന്താണോ ഓരോ നാടുകളിലെയും പ്രധാന ഭക്ഷണമെങ്കിൽ അതാണ് നൽകേണ്ടത്. അപ്പോൾ അവിടെ അരിയുടെ കണക്കാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ നമ്മുടെ നാടുകളിലും വിദേശ നാടുകളിലൊക്കെ മിക്ക സ്ഥലങ്ങളിലും അരി ഒരു സാധാരണ മുഖ്യ ഭക്ഷണ സാധനമായതുകൊണ്ട് അതുതന്നെയാണ് നമ്മൾ 90% ആളുകളും നൽകാറുള്ളത്. അതുകൊണ്ട് അരി കൊടുക്കണം. നമുക്കറിയാം, 3 കിലോ അരി വാങ്ങാൻ 100 രൂപ അല്ലെങ്കിൽ ഒരു 120 രൂപ ഉണ്ടായാൽ കഴിയുന്നതാണ്. പെരുന്നാളിൻ്റെ അന്നത്തെ ചിലവ് വസ്ത്രം, ഭക്ഷണം, മറ്റു കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാവരുടെയും അടുക്കൽ 120 രൂപ ഉണ്ടാകും. ഏറെക്കുറെ 95% ആളുകളുടെ അടുക്കലും ഈ ഒരു സംഖ്യ ഉണ്ടാകുമെന്നതുകൊണ്ട് എല്ലാ ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്ന് തന്നെ വേണം പറയാൻ. വളരെ പാവപ്പെട്ട ഒരു 100 രൂപ പോലും എടുക്കാനില്ലാത്ത ആളുകൾക്ക് മാത്രമാണ് അതിൽ നിന്ന് ഒഴിവാവുകയുള്ളൂ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു എന്താണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. നാട്ടിലെ സാധാരണ ഭക്ഷണ പദാർത്ഥമാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാടുകളിലൊക്കെ അരിയാണ് കൊടുക്കാറുള്ളത്. പല ആളുകളും വിദേശത്ത് നിന്ന് സംശയം ചോദിക്കുന്നുണ്ട്, ഉസ്താദെ 25 റിയാലിന്, അല്ലെങ്കിൽ പല നാടുകളിലും പല മൂല്യങ്ങളാണ്, പല ദിർഹംസുകളാണ്, റിയാലുകളാണ്, ദീനാറുകളാണ്. അവിടെയൊക്കെ അതിൻ്റേതായ തുല്യം 25 റിയാൽ കൊടുത്താൽ അത് അവിടെ പൈസ കൊടുത്താൽ അവർ കൊടുത്തു കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ കൊടുത്ത പൈസ ഫിത്ർ സക്കാത്തിൻ്റെ ഭക്ഷണ സാധനമായിട്ട്, നാട്ടിലുള്ള ഭക്ഷണ സാധനമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എൻ്റെ നിഗമനപ്രകാരം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും ഉചിതമായ രൂപം നമ്മൾ തന്നെ ആ ഒരു ഫിത്ർ സക്കാത്തിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കലാണ്. അതല്ലാതെ പൈസ ഏൽപ്പിച്ചിട്ട് അത് ചെയ്തിട്ടില്ലെങ്കിലോ എന്ന ഒരു ചെറിയൊരു സാധ്യത, അതല്ലെങ്കിൽ പൈസ ഏൽപ്പിച്ചാൽ അവിടെ അവർ കൃത്യമായി ചെയ്യുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വില കൊടുത്താൽ പോരാ. പാവപ്പെട്ട ഒരാൾക്ക് അരി കൊടുക്കുന്നതിന് പകരം അയാൾക്ക് 100 രൂപ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ 120 രൂപ ഇത് എൻ്റെ ഫിത്ർ സക്കാത്താണ് എന്ന് പറഞ്ഞു കൊടുത്താൽ മതിയാവുകയില്ല. ഇത് എൻ്റെ ഫിത്ർ സക്കാത്താണ് എന്ന നിയ്യത്തോടുകൂടെ അരി തന്നെ കൊടുത്താലാണ്, അല്ലെങ്കിൽ നാട്ടിലെ മുഖ്യമായ ഭക്ഷണം എന്താണോ അത് തന്നെ കൊടുത്താലാണ് വീടുകയുള്ളൂ. ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട്, അരി വാങ്ങാൻ പ്രയാസം, അതുകൊണ്ട് പൈസ കൊടുത്താൽ മതിയോ? പൈസ ഫിത്ർ സക്കാത്ത് എന്ന നിലക്ക് കൊടുക്കുമ്പോൾ അത് വീടുകയില്ല. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയാണ് കൊടുക്കേണ്ടത്? നാട്ടിൽ നമ്മുടെ ഏതൊരാളും ഈ പെരുന്നാളാകുന്ന ദിവസത്തിൽ എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ശരിയായ രൂപം അങ്ങനെയാണ്, മോത്തമതായ രൂപമാണ് പറയുന്നത്. പിന്നീട് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, എന്നാണ് ഇത് കൊടുക്കേണ്ടത്, ഏത് സമയം മുതൽ കൊടുക്കണം? പെരുന്നാളിൻ്റെ മാസപ്പിറവി കണ്ട നിമിഷം മുതൽ, 29 അസ്തമിച്ച് മാസപ്പിറവി കണ്ടാൽ ആ നിമിഷം മുതൽ പെരുന്നാൾ ദിവസത്തിൻ്റെ വൈകുന്നേരം വരെ അതിൻ്റെ സമയമുണ്ട്. ഏറ്റവും അഫ്ളലായ സമയം മാസപ്പിറവി കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത് വരെയുള്ള സമയമാണ് ഏറ്റവും ഉചിതമായ സമയം. അത് വൈകുന്നേരം വരെ ആക്കുന്നതിൽ തെറ്റില്ല, കറാഹത്താണ്. അതും കഴിഞ്ഞ് പെരുന്നാൾ ദിവസവും കഴിഞ്ഞ് പിന്തിപ്പിക്കൽ ഹറാമാണ് എന്ന് മഹാന്മാർ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ആ സക്കാത്ത് അവൻ അതിൻ്റെ കൃത്യമായ രൂപത്തിൽ അതിൻ്റെ സമയത്ത് വീട്ടിയിട്ടില്ല എന്ന കുറ്റമാണ് അവിടെ ഹറാമാകുന്നത്.
എന്നാൽ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് റമദാൻ 1 മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് അഡ്വാൻസ് ആയി കൊടുക്കാൻ അങ്ങനെയും പറ്റും എന്നുള്ളത്. അവിടെ ഒരു നിബന്ധനയുണ്ട്. കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും കൊടുക്കാൻ അർഹതപ്പെട്ടവനായ നിലക്കും വാങ്ങുന്നവൻ വാങ്ങാൻ അർഹതപ്പെട്ടവനായ പാവപ്പെട്ടവനായ നിലക്കും പെരുന്നാളിൻ്റെ ഈ പറഞ്ഞ സമയത്തിൽ അവശേഷിക്കണം, മരണപ്പെട്ടു പോകരുത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കഴിവുകൾ അങ്ങനെ തന്നെ ഉണ്ടാവണം. പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായിട്ടും അതുപോലെ തന്നെ പണക്കാരൻ പണക്കാരനായിട്ടും തന്നെ ഉണ്ടാകുമ്പോഴാണ് സക്കാത്ത് വീടുകയുള്ളൂ. അതുപോലെ തന്നെ ജീവൻ ഉണ്ടാവുകയും വേണം. പെരുന്നാൾ മാസപ്പിറവി കാണുന്നതിൻ്റെ തൊട്ട് മുൻപ് പ്രസവിച്ച ഒരു കുട്ടി, ആ കുട്ടിക്ക് പെരുന്നാളിൽ ആ കുട്ടി ഉണ്ട് എന്നതുകൊണ്ട് അതിന് ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ ബാങ്ക് കൊടുത്ത് മാസപ്പിറവി കണ്ടതിന് തൊട്ട് ശേഷം പ്രസവിച്ച കുട്ടിക്ക് ആ ഫിത്ർ സക്കാത്ത് നിർബന്ധവുമില്ല. അതുപോലെ തന്നെ മരണവും, മാസപ്പിറവി കാണുന്നതിൻ്റെ തൊട്ട് മുൻപ് മരണപ്പെട്ടു പോയാൽ അയാൾക്ക് ഫിത്ർ സക്കാത്തില്ല. ഈ മാസപ്പിറവി കണ്ടതിന് ശേഷം അല്ലെങ്കിൽ 30 പൂർത്തിയായി പെരുന്നാൾ ദിവസത്തിൻ്റെ അല്പസമയം ജീവനോടെ ഉണ്ടെങ്കിൽ അയാളുടെ ഫിത്ർ സക്കാത്ത് നിർബന്ധവുമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഹ്രസ്വമായി പറഞ്ഞതാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഫിത്ർ സക്കാത്ത് അതിൻ്റെ രൂപത്തിൽ കൊടുത്തു വിട്ടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പെരുന്നാൾ അള്ളാഹു നല്ല ഒരു പെരുന്നാളാക്കി നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.